അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് ഉള്ളവരാണ് നാം എല്ലാവരും. ഓരോ വീഡിയോൻ്റെ താഴെയും ഞാൻ വായിച്ചാൽ തന്നെ അറിയാം, ഓരോ ആൾക്കാർക്ക് പലവിധ പ്രയാസങ്ങളാണ്. പല ആളുകളും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അതുപോലെ വീടില്ലാതെ ബുദ്ധിമുട്ട് സഹിക്കുന്നവർ കുറേ പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ വീടില്ലാഞ്ഞിട്ട് വാടക വീട്ടിൽ ഒരുപാട് നാളായി വാടക വീട്ടിൽ കഴിയുന്നു. വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ധാരാളം നിയമത്തുകൾ ഉണ്ടാവാനും നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും വർദ്ധിക്കാനും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സമാധാനമുള്ള കടമൊന്നുമില്ലാത്ത ആർക്കും ഒരു കടവുമില്ല നമ്മുടെ ജീവിതം സമാധാനത്തിലായി ജീവിക്കാൻ ധാരാളം വഴികൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഇന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്താൻ ശ്രമിക്കണം. ജീവിതത്തിലൊരു പ്രയാസവും ഈ ഒരു സൂറത്ത് ഓതിയാൽ ഉണ്ടാവില്ല. ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത്, എത്ര തവണയാണ് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. എന്നാലല്ലേ നിങ്ങൾക്ക് ഇത് ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ രീതിയിൽ ചൊല്ലിയാലാണ് അതിന് എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടുക. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല ഈ സൂറത്ത് നിത്യേന പതിവാക്കിയാൽ. നമുക്ക് ഇത് നിത്യേന പതിവാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്തുകളിൽ പെട്ട ഒന്നാണ് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി നാലാമത്തെ സൂറത്ത്, സൂറത്ത് ഷറഹ്. നമുക്കെല്ലാം കാണാതെ അറിയുന്ന ഒരു സൂറത്താണിത്. നാം എല്ലാവരും നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തുമായിരിക്കും. അലം നശ്റഹ് ലക സുദ്റക്ക് എന്ന് തുടങ്ങുന്ന ഒരു കുഞ്ഞു സൂറത്ത്. ഈ സൂറത്തിൻ്റെ മഹത്വം മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ സൂറത്ത് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഒരു നേർച്ച വെച്ചുകൊണ്ട് നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായി നാൽപ്പത് തവണ ഓതിയാൽ അവൻ്റെ ജീവിതത്തിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ്. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഓതേണ്ടത് നാൽപ്പത് തവണ. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇത് ഓതുക. നിങ്ങളൊരു നേർച്ച വെച്ചിട്ട് ഓതുക. നിങ്ങളുടെ മനസ്സിൽ എന്താണോ, എന്ത് പ്രയാസമാണോ, കടം കൊണ്ടാണോ പ്രയാസം, അല്ലെങ്കിൽ വീട് പണിയാണോ, അല്ലെങ്കിൽ കല്യാണം ശരിയാവാത്തതാണോ, വേറെ എന്തെങ്കിലും പ്രയാസമാണോ, എന്ത് പ്രശ്നമാണെങ്കിലും അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ ഏഴ് ദിവസം തുടരെയായിട്ട് നിങ്ങൾ ഓതി നോക്കുക. മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എത്രയോ അനുഭവം പറയുന്നുണ്ട് ഈ സൂറത്ത് ഓതിയിട്ട്.
ഈ സൂറത്ത് ഓതിയിട്ട് ഒരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരുപാട് അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഏഴ് ദിവസം കൊണ്ട് പണക്കാരനായ എത്രയോ ആളുകളുടെ സംഭവം മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും കിബിലക്ക് മുന്നിട്ട് നാൽപ്പത് തവണ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഇത് ഓതുക. നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ഇൻഷാ അള്ളാ ഉണ്ടാവും. അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്താണ് കേട്ടോ ഓതേണ്ടത്. ഓതേണ്ടത് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ നാൽപ്പത് തവണ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഓതുക. അങ്ങനെ ഓതി തുടങ്ങി ഇന്ന് ഇപ്പം നിങ്ങൾ ഈ ഒരു അസറിനോ ലോഹറിനോ മഗ്‌രിബിനോ എപ്പോഴാണ് നിങ്ങൾ ഓതി തുടങ്ങുന്നത്, ആ ഒരു സമയം നിങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹുവിലോണ്ട് നിങ്ങളുടെ ആ ഒരു പ്രേ ആ ഒരു ബുദ്ധിമുട്ട് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത് അത് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു മനസ്സിലൊരു നേർച്ച വെക്കുക. അള്ളാഹുവെ, ഞാൻ ഇത്ര ദിവസം കൊണ്ട് ഈ ഒരു സൂറത്ത് ഞാൻ ഓതി തീർക്കും, എൻ്റെ ആ ഒരു ഹലാലായ എൻ്റെ ഇന്നാലിന്ന കാര്യം നീ നിറവേറ്റിത്തരണേ അള്ളാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് നല്ലൊരു തഖ്വയോടെ നല്ലൊരു ഈമാനോടെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് മനസ്സിൽ നേർച്ച വെച്ചുകൊണ്ട് നിങ്ങൾ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ നാൽപ്പത് തവണ അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. അങ്ങനെ നിങ്ങൾ ഇന്ന് ഇപ്പം തുടങ്ങ ഓതി തുടങ്ങിയാൽ ഇന്ന് തൊട്ട് ഏഴ് ഇന്നിപ്പം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ സുബഹിക്ക് തുടങ്ങുക. അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെയാണ് തുടങ്ങാറ്. എന്തെങ്കിലും ഒരു ദിക്റുകളോ എന്തെങ്കിലും സ്വലാത്തുകളൊക്കെ നേർച്ച വെച്ച് ഓതുന്ന സമയത്ത് സുബഹിൻ്റെ ശേഷമോ അല്ലെ തഹജ്ജുദ് നിസ്കരിച്ച് അതിൻ്റെ ശേഷമോ മനസ്സിലൊരു നേർച്ച വെക്കും. ഞാൻ ഇത്ര ആ സൂറത്ത് ഓതുന്നു, അല്ലെങ്കിൽ ഇത്ര ദിക്റ് ഞാൻ ചൊല്ലുന്നു, ഇത്ര സലാത്ത് ഞാൻ ചൊല്ലി തീർക്കും, അങ്ങനെ. അതുകൊണ്ട് സുബഹിൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം തുടങ്ങിക്കോളി, അതായിരിക്കും നല്ലത്. അങ്ങനെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് അലം നശ്റഹ് ലക സദ്റക്ക് എന്ന് തുടങ്ങുന്ന ആ ഒരു കുഞ്ഞു സൂറത്ത് നിങ്ങൾ നാൽപ്പത് തവണ ഓതുക. അങ്ങനെ ഇന്ന് നിങ്ങൾ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഏത് ദിവസമാണ് തുടങ്ങുന്നത് അന്ന് തൊട്ടിട്ട് നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓതിക്കോളിട്ടോ. എന്നിട്ട് അതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കിബിലക്ക് മുന്നിട്ട് തന്നെ ഓതുക, അതായിരിക്കും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതമുണ്ടാവും. അലം നശ്റഹ് ലക സദ്റക്ക് എന്ന് തുടങ്ങുന്ന ഈ സൂറത്താണ് ഓതേണ്ടത്. വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് മറവി വേണ്ട, മറക്കണ്ട എന്ന് കരുതിയിട്ടാണ്. ഏത് എന്തെങ്കിലും ദിക്റും സലാത്തും ഒക്കെ ഞാൻ ഓരോ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സമയത്ത് ഓരോരുത്തർ വീഡിയോൻ്റെ അടിയിൽ ഇങ്ങനെ വീണ്ടും എഴുതി ചോദിക്കാറുണ്ട്, എത്രയാണ് എങ്ങനെയാണ് എന്നൊക്കെ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കുമെങ്കിൽ കേട്ട് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിക്കുക കേട്ടോ. നിങ്ങൾക്ക് അറിയട്ടെ, നിങ്ങൾക്ക് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അലം നശ്റഹ് ലക സദ്റക്ക് എന്ന് തുടങ്ങുന്ന സൂറത്താണ് കേട്ടോ ഓതേണ്ടത്.
നിസ്കാരം ഒരു നിസ്കാരത്തിൻ്റെ ശേഷം, ഒരു സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ മനസ്സിലൊരു നേർച്ച വെച്ചിട്ട് അങ്ങനെ തുടങ്ങിക്കോളൂ. എന്നിട്ട് ആ അന്ന് ഏത് ദിവസമാണോ, ഇനിയിപ്പോൾ നിങ്ങൾ തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്, അങ്ങനെ തൊട്ടിട്ട് ഏഴ് ദിവസം തുടരെയായിട്ട് അങ്ങനെ ഓതുക കേട്ടോ. നാൽപ്പത് തവണ ഓതുമെന്ന് അള്ളാഹുവിനോട് നേർച്ച വെച്ചിട്ട് നല്ലൊരു തഖ്വയോടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഓതുക. അതിനുള്ള ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഒരു സൂറത്ത് ഓതിയാൽ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ്. ഒരു ബുദ്ധിമുട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രയാസവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്നതാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് കടങ്ങളും അതൊക്കെ വരുന്നത് അല്ലേ? കുറേയേറെ പ്രയാസങ്ങൾ അതാണ്. പണമില്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. പണം പണമുള്ളവർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസം അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള എന്തെങ്കിലും പ്രയാസം ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസമോ അല്ലെ ജീവിതത്തിൽ ഒരു സമാധാനമില്ല അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞതുപോലെ ഓതുക കേട്ടോ. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം ക്ലിയർ ആവാൻ. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ അലം നശ്റഹ് ലക സുദ്റക്ക് എന്ന് തുടങ്ങുന്ന സൂറത്ത് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഓതുക. അങ്ങനെ നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായി ഓതിയിട്ട് എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്ത് കാര്യമാണോ എന്ത് പ്രയാസമാണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചാൽ മതി. ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.